നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആറ്റുകാൽ അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിലാണ്. ഇവിടെ ഒരു പാലമുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് Kerala Rashtreeyam തന്നെ ഈ പാലത്തിൻ്റെ ഒരു വാർത്ത സ്റ്റോറി ചെയ്തു. അന്ന് നെടുങ്കണ്ടം വാർഡ് കൗൺസിലർ തരമൺ അജിത്ത് തന്നെ നമ്മുടെ പ്രതികരിച്ചിരുന്നു, ഈ പാലം പൊളിഞ്ഞിറക്കുകയാണ്, ഏത് നിമിഷം അപകടത്തിൽ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് യാദൃശ്ചികമായി നമ്മൾ ആ ഒരു ആറ്റുകാൽ അമ്പലത്തിൽ ഷൂട്ടിന് പോയപ്പോൾ ഈ പാലത്തിൻ്റെ കാര്യം ഓർമ്മ വന്നു നോക്കി. പക്ഷേ ഇവിടെ മൊത്തം വെൽഡ് ചെയ്തിട്ടുണ്ട്. അന്ന് കണ്ട ഒരു തുരികളോ ഒന്നും പാലത്തിൻ്റെ തുരുമ്പെടുത്താണ്, പക്ഷേ വെൽഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ അറിഞ്ഞപ്പോൾ നമുക്ക് അറിയാൻ പറ്റിയത് ഇത് തിരുവനന്തപുരം കോർപ്പറേഷൻ വെൽഡ് ചെയ്തല്ല, ഇവിടെ ജനങ്ങൾ വെൽഡ് ചെയ്ത്. കാരണം ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഈ വഴിയാണ് പാലത്തിൽ കൂടിയാണ് അമ്പലത്തിൽ പോകുന്നത്, എളുപ്പ വഴിയാണ്. കാരണം ഇവിടെ മൊത്തം ലൈറ്റുകളെല്ലാം ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതിനെപ്പറ്റി ഇപ്പം ഇത് ഇത് രണ്ട് ദിവസം മുമ്പ് വെച്ചിരുന്നു, തിരുവനന്തപുരം കോർപ്പറേഷൻ എട്ട് ലക്ഷം രൂപ അനുവദിച്ചെന്നും ആറ്റുകാലിലെ വാർഡ് കൗൺസിലർ ഉണ്ണിയാണ് ഈ ഫ്ലെക്സ് വെച്ചിരുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി സംസാരിക്കാൻ ബി ജെ പിയുടെ നേതാവ് ബീന ആർ സി ഉണ്ട്. ഇപ്പം പൊങ്കാലയ്ക്ക് ഏതാനും ദിവസം മാത്രമേ ഉള്ളൂ. മുമ്പ് തന്നെയാണ് ഇവിടെ ഒരു പാലത്തിന് മുമ്പ് ഈ ഒരു പാലത്തിന് കഥ നമ്മൾ മുമ്പ് അന്ന് തന്നെ നെടുങ്കണ്ടം വാർഡ് കൗൺസിലർ കരമന അജിത്ത് തന്നെ പറഞ്ഞിരുന്നു ഈ പാലം ഏത് നിമിഷം പൊളി. പക്ഷേ ഇപ്പോൾ നമ്മൾ വന്നപ്പോൾ എൻ്റെ അവസ്ഥ ഈ പാലം വെൽഡ് ചെയ്തിട്ടുണ്ട്. ഇത് കോർപ്പറേഷൻ തന്നെ ചെയ്തതാണോ അതോ ഇവിടെ ജനങ്ങൾ ചെയ്തതാണോ? ഇത്
അത് കോർപ്പറേഷനല്ല, ജനങ്ങൾ ജനങ്ങളെന്ന് പറയാൻ അവർ നിങ്ങൾ കണ്ടില്ലേ ഇതിൻ്റെ ആദ്യം എന്തായിരുന്നെന്ന്. അപ്പോൾ അവർക്ക് തന്നെ ഇത് ഈ ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ ഈ തൊട്ടപ്പുറത്തുള്ള Kalady ward, Nedungad ward, Pappanamcode ward, അങ്ങോട്ടുള്ള ഏകദേശം പത്തോളം വാർഡുകളിലെ എല്ലാ ജനങ്ങളും അവർ സഞ്ചരിക്കുന്ന ഒരേ ഒരു വഴി ഇതാണ്. പെട്ടെന്ന് ആക്സസബിലിറ്റിയാണ് ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലോട്ട്. അപ്പോൾ അവരെല്ലാവരും യൂസ് ചെയ്യുന്നത് ഇതാണ്. പൊങ്കാല ദിവസം ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഈ റോഡ് വഴി വരുന്നത്. അപ്പോൾ ഇവിടെയുള്ള ഈ തൊട്ടടുത്തൊരു വർക്ക്ഷോപ്പുണ്ട്. ആ വർക്ക്ഷോപ്പിലെ ആളുകളും പിന്നെ ഇവിടെ തൊട്ടടുത്തുള്ള രാജേഷ് പേര് പറഞ്ഞ അവർ ഈ മെറ്റൽ വാങ്ങി ഇവിടെ ജോയിൻ ചെയ്ത് ചെയ്യുകയായിരുന്നു. ഇത്ര ഇഷ്യൂ ഉണ്ടായതിന് ശേഷവും ഒരു എട്ട് ലക്ഷം രൂപ ഈ പാലത്തിന് വേണ്ടി അനുവദിച്ചു എന്നുള്ള ഒരു ഫ്ലക്സ് ബോർഡ് അല്ലാതെ കോർപ്പറേഷൻ ഇവിടെ ഒരു കാര്യവും ചെയ്തിട്ടില്ല. ഈ അതിൻ്റെ താഴെ ഒരു കരിങ്കല്ലിൻ്റെ സംരക്ഷണ ഭിത്തി കൊണ്ടാണ് ഈ പാലം ഇപ്പോഴും തകർന്നു പോവാതെ നിൽക്കുന്നതിന് കാരണമേ ആ സംരക്ഷണ ഭിത്തി. ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി സുരേഷ് ഏട്ടൻ എം പി ആയിരുന്ന സമയത്ത് ഒരു കോടി രൂപ ഈ വാർഡിലെ സംരക്ഷണ ഭിത്തി കെട്ടുന്നതിന് വേണ്ടി അനുവദിച്ചായിരുന്നു. അതിലാണ് ഈ സംരക്ഷണ ഭിത്തിയൊക്കെ കെട്ടിയിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് ഈ പാലത്തിൻ്റെ താഴെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. കട്ട് നല്ല ഉയരത്തിൽ കോൺക്രീറ്റ്, ആ കോൺക്രീറ്റ് തിട്ടയിൽ തട്ടിയാണ് ഈ മെറ്റൽ പ്ലേറ്റ് നിൽക്കുന്നത് കൊണ്ടാണ് ഇത് ഇതുവരെ ഇടിഞ്ഞ് താഴോട്ട് പോവാത്തത്. പക്ഷേ
അതായത് ഈ ആറ്റുകാൽ പൊങ്കാല തുടങ്ങുന്നതിന് മുമ്പ് തിരുവനന്തപുരം കോർപ്പറേഷൻ mayor ആര്യ പറഞ്ഞു വെച്ചാൽ ഒരു നിശ്ചയമുണ്ട്, ഒരുപാട് റോഡുകളെല്ലാം അത് ചെറിയ റോഡുകൾ ടാർ ചെയ്തെന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ആ വികസനത്തിൽ ഈ ഒരു പാലം ഉൾപ്പെടുത്താത്തത്?
മേയർ എന്തടിസ്ഥാനത്തിലാണ് അത് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാകത്തില്ല. നിങ്ങളിപ്പോൾ എൻ്റെ കൂടെ ഈ ആറ്റുകാൽ, നമ്മളെപ്പോഴും ഇമ്പോർട്ടൻ്റ് ആറ്റുകാൽ ക്ഷേത്രവുമായി പരിസര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പരിസരങ്ങൾക്കാണല്ലോ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ മുൻവശം ഒരു ഓട കെട്ടി കല്ലുകൾ പാകി എന്നതൊഴിച്ചാൽ നിങ്ങളിപ്പോൾ എൻ്റെ കൂടെ ഒരു പത്ത് മിനിറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം ഈ ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ പരിസരത്തുള്ള ഓരോ റോഡുകളുടെ അവസ്ഥ. ഏറ്റവും എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഓട കെട്ടുന്നതിനായിട്ട് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇരുപത്തൊന്ന് ദിവസമായി പൊളിച്ചിട്ടിട്ട് ഞങ്ങൾക്ക് വീട്ടിൽ പോലും കയറാൻ പറ്റാത്ത കണ്ടീഷനാണ് അവിടെയുള്ള അൻപത് വീട്ടുകാർ അനുഭവിക്കുന്നത്. നിങ്ങൾ നേരിട്ട് വന്നാൽ ഞാൻ കാണിച്ചു തരാം. അതുപോലെ നിങ്ങൾ ഇവിടുന്ന് കുറച്ചൊന്ന് രണ്ട് മിനിറ്റ് ബാക്കിലോട്ട് നടന്നാൽ മതി, ആ റോഡ് ആ റോഡ് കിടക്കുന്ന കാരണം ടാറിൻ്റെ തരി പോലുമില്ല, കല്ലുകളെല്ലാം മുകളിലോട്ട് ചല്ലി മൊത്തം മുകളിലോട്ട് പൊങ്ങി നിൽക്കുന്നതാണ്.
ആ ഇവിടെ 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 അങ്ങോട്ട് പോട്ടെ. അവിടെ
അതിനെപ്പറ്റി ഈ റോഡിനെ പറ്റി ഇന്നലെ സംസാരിച്ച എഴുപത് വയസ്സായ ആളിനെ മർദ്ദിക്കുകയാണ് നമ്മുടെ കൗൺസിലർ ചെയ്തത്.
മറ്റൊരു കാര്യം, ഇത് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മുമ്പ്, ഉത്സവത്തിന് മുമ്പ് തന്നെയാണ് ഈ വികസനം എല്ലാം ചെയ്തിട്ടുണ്ടല്ലേ? ഇപ്പോൾ റോഡ് പൊളിച്ചിട്ട് കാര്യമില്ലല്ലോ, അത് ഒരാഴ്ച മുമ്പ് പണി തീർക്കണ്ടല്ലേ ഈ റോഡ് പണിയെല്ലാം?
അല്ല, അങ്ങനെയാണ് മുമ്പേ ഇരുന്ന ജനപ്രതിനിധികളെല്ലാം ചെയ്തിട്ടുള്ളത്.
ഇവിടെ ഞങ്ങളെ ഇതൊന്നും വരുന്ന കമു ഇട്ടാണ് ഇതിലെ വന്നോണ്ടിരുന്ന ആളുകൾ. കമുവേ കമു നാലഞ്ച് കമു വെച്ച് നീളത്തിനിട്ട് വെച്ച് കെട്ടി കൊണ്ടുവന്നു. ഇപ്പം റോഡുകൾ വന്നപ്പോൾ ഇവിടെയൊക്കെ തള്ളിക്കളഞ്ഞു, വേറെ എല്ലായിടമൊക്കെ നന്നായി കൊണ്ടുവന്നു. ഇത് എന്ന് തുടങ്ങിയെന്നറിയാം, നെടുങ്കാടാണ് ആദ്യമായിട്ട് ഇവിടെ ഈ റോട്ടിൻ്റെ അതിൽ വന്നത്.
അപ്പോൾ ഈ ഈ പൊങ്കാലയ്ക്ക് മുമ്പ് തന്നെ ഇത് നിങ്ങൾ ഇവിടുത്തെ വാർഡ് പ്രതിനിധികളെ താങ്കൾ ഉൾപ്പെടെ ആൾക്കാർ എന്തുകൊണ്ട് മേയറിൻ്റെ അടുത്ത് പറഞ്ഞില്ല ഈ കാര്യങ്ങൾ?
അല്ല, ഇപ്പോൾ വാർഡിലൊരു കൗൺസിലർ ഉണ്ടെങ്കിൽ ആ കൗൺസിലറിൻ്റെ നേതൃത്വത്തിലായിരിക്കും വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി നമ്മളെ പോലുള്ളവർ ചിന്തിക്കുന്നത് നമ്മളൊരു കൗൺസിലർ എന്തിനാ ആവശ്യമില്ലാതെ വിവാദങ്ങളിലേക്ക്, വികസന കാര്യങ്ങൾ നടക്കട്ടെ. അപ്പോൾ ഈ ബോർഡ് വെച്ചപ്പോൾ ഞങ്ങൾ എന്തായാലും വിചാരിച്ചത്, ബോർഡ് വെച്ചപ്പോൾ പറഞ്ഞു ഒരു മാസത്തിനകം പൊങ്കാലയ്ക്ക് മുമ്പേ തന്നെ എട്ട് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്, പൊങ്കാലയ്ക്ക് മുമ്പേ തന്നെ പണി പൂർത്തിയാക്കും. ആ ബോർഡ് ഞാൻ നിങ്ങൾ കാണിച്ചു തരാം, ആ ഫോട്ടോ നിങ്ങൾ കാണിച്ചു തരാം എന്ന് വ്യക്തമായാണ് ആ ബോർഡ് വെച്ചത്. അപ്പം ഇവിടെയുള്ള എല്ലാവരും കരുതി ഉടനെ തന്നെ പണി തുടങ്ങി പണി തീർക്കുമെന്ന്. പക്ഷേ പൊങ്കാല ഉത്സവം തുടങ്ങാൻ ഇനി ഒരാഴ്ച മാത്രം ഉണ്ടായിരുന്നപ്പോഴും ഞങ്ങൾ അന്വേഷിച്ചു.
ഒരു ദിവസമേ ഉള്ളൂ.
എന്നിട്ട് പോലും ആ അത് ഉടനെ ചെയ്യും ഉടനെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് പൊങ്കാ ഉത്സവം തുടങ്ങി ഇന്നലെ മെനങ്ങാന്നാണ് പറയുന്നത് എന്തായാലും പൊങ്കാലയ്ക്ക് മുമ്പ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് നമുക്ക് സാധാരണ ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇവിടെ ഇപ്പോൾ ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞു വെച്ചാൽ ഈ റോഡ് അല്ലെങ്കിൽ പാലം പണിത് തീർത്തിരിക്കുന്നത് ജനങ്ങൾ ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ, അതായത് ഒരു അപകടം ഉണ്ടാവാത്ത രീതിയിൽ പണിത് വെച്ചിരിക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയർ ആര്യോ ഇവിടുത്തെ വാർഡ് കൗൺസിലർമാരൊന്നുമല്ല, ജനങ്ങൾ തന്നെ മുൻകൈ എടുത്ത്. കാരണം ഇവിടുത്തെ ജനങ്ങൾ മാത്രമല്ല ഈ പാലം ഉപയോഗിക്കുന്നത്, മറ്റു ജനങ്ങളും ഈ പാലത്തിൽ കൂടിയാണ് ആറ്റുകാൽ അമ്മയെ കാണാൻ പോകുന്നത്. എന്തായാലും ഒരു എന്താ നമ്മൾ റെയിൽവേയിൽ ഒരു അനാസ്ഥ ഉണ്ടാണ്. ജോയി എന്ന യുവാവ് മരിച്ചപ്പോൾ തന്നെയാണ് ആ ഒരു ഒരു മരണം നടന്നാൽ മാത്രമേ ഈ പാലം പണിയൂ എന്ന് മാത്രം ആണെങ്കിൽ മേയർ ആര്യയുടെ വിചാരമെങ്കിൽ അങ്ങനെ നടത്താതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഒരു ജീവൻ പോയിട്ട് ഈ പാലത്തിൽ പണി ചെയ്തിട്ട് ഒറ്റ ഒരു കാര്യവുമില്ല എന്നാണ് Kerala Rashtreeyam പറയാനുള്ളത്. ആറ്റുകാൽ അമ്പലത്തിന് മുന്നിൽ നിന്നും ക്യാമറമാൻ ശരത്തിനൊപ്പം റിപ്പോർട്ടർ അഭിലാഷ്.